നമസ്കാരം. വെടിനിർത്തൽ നിലവിൽ വന്നതിന്റെ 18-ാം നാളിലും ഫലസ്തീൻ ജനതയുടെ ദുരിതത്തിന് അറുതിയില്ല. ടെന്റുകൾ ഉൾപ്പെടെ താൽക്കാലിക വസതികൾ ഗാസയിലേക്ക് അയക്കുന്നതിലും ഇസ്രയേൽ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ഇസ്രയേൽ കൈമാറിയ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ ഫലസ്തീനികൾ കൂട്ടമായി സംസ്കരിച്ചു. ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ വേണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 18 ദിവസങ്ങളായിട്ടും ഗാസ ജനതയുടെ ദുരിതചിത്രം അവസാനിക്കുന്നില്ല. ഗാസ ഉപരോധം പൂർണ്ണമായി പിൻവലിക്കുവാനും റഫ ഉൾപ്പെടെ അതിർത്തികൾ തുറക്കുവാനും ഇസ്രയേൽ ഇനി വിസമ്മതിക്കുകയാണ്. പലയിടത്തേക്കും ഇപ്പോഴും ഭക്ഷ്യസഹായം എത്തുന്നില്ല. ദക്ഷിണ ഗാസയിലേക്ക് പരിമിത സഹായം പോലും എത്തുന്നില്ല. ടെന്റുകൾ, താൽക്കാലിക മൊബൈൽ താമസ കേന്ദ്രങ്ങൾ എന്നിവ ഗാസയിലേക്ക് എത്തിക്കാനും വിലക്ക് മൂലം കഴിയുന്നില്ലെന്ന് UN ഏജൻസികൾ വ്യക്തമാക്കി. ഗാസയിൽ 15 ലക്ഷം പേർക്കെങ്കിലും താൽക്കാലിക താമസ സൗകര്യം വേണ്ടതുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം UN വ്യക്തമാക്കിയിരുന്നത്. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് ഉൾപ്പെടെ അവശ്യ വസ്തുക്കളുടെ സഹായം തീർത്തും പരിമിത തോതിൽ മാത്രമാണ് ഗാസയിലേക്ക് അനുവദിക്കുന്നത്. ഇതിനിടെ ഒരു ഇസ്രയേൽ ബന്ദിയുടെ മൃതദേഹം കൂടി കഴിഞ്ഞ ദിവസം രാത്രി ഹമാസ് റെഡ് ക്രോസ് വഴി ഇസ്രയേലിന് കൈമാറി. ഇനി 12 മൃതദേഹങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇവ കണ്ടെത്താൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഖാൻ യൂനീസിലും മറ്റു വ്യാപക പരിശോധന തുടരുകയാണ്. പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 15 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേൽ ഹമാസിന് കൈമാറി. തിരിച്ചറിയുവാൻ കഴിയാത്ത ഭൂരിഭാഗം മൃതദേഹങ്ങളും ഗാസയിൽ കൂട്ടമായിട്ടാണ് സംസ്കരിച്ചത്. യുദ്ധാനന്തര ഗാസയിലെ സർക്കാർ, വിദേശ സേനയുടെ സ്വഭാവം എന്നിവയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. വിദേശ സേനയിൽ ആരൊക്കെ വേണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ US-ന് അവകാശമില്ലെന്നും അക്കാര്യം ഇസ്രയേൽ മാത്രം നിർണ്ണയിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. US-ഉം ഈ നയത്തെ പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കിയ സുരക്ഷാ സേനയ്ക്ക് ഗാസയിൽ ഒരു പങ്കുമുണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഇതിൽ ഉൾപ്പെട്ടേക്കാമെന്നുമാണ് വിവരം. ഗാസയിലെ തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഇവ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നിലവിൽ മന്ദഗതിയിലാണ് മുന്നേറുന്നത്. മൃതദേഹങ്ങൾ പുറത്തെടുക്കുവാനുള്ള ശ്രമങ്ങൾക്ക് ഭീഷണിയായി നിലനിൽക്കുന്നത് ലക്ഷക്കണക്കിന് ടൺ വരുന്ന പൊട്ടിത്തെറിക്കാത്ത ഇസ്രയേൽ ബോംബുകളാണ്. ഇവ ഗാസയിലെ അവശേഷിക്കുന്ന ജനങ്ങളുടെ ജീവന് വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്. ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ റെഡ് ക്രോസ് ഈജിപ്ഷ്യൻ ടീമുകൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണത്തിന് അത്യാവശ്യമായ ഹെവി യന്ത്രങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇസ്രയേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. Gaza City mayor Yehia Al Sarraj October 26-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇസ്രയേലിലെ നിയന്ത്രണങ്ങൾ നഗരത്തിന്റെ പുനർനിർമ്മാണ ശ്രമങ്ങളെ താറുമാറാക്കുമെന്ന് പറഞ്ഞു. ജലവിതരണ ശൃംഖല നിലനിർത്തുവാനും കിണറുകൾ നിർമ്മിക്കുവാനും ഗാസ സിറ്റിക്ക് കുറഞ്ഞത് 250 ഹെവി വാഹനങ്ങളും 1000 ടൺ സിമന്റും ആവശ്യമാണ്. എന്നാൽ Al Jazeera report Hind Bouhdary സെവായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 6 ട്രക്കുകൾക്ക് മാത്രമാണ് ഗാസയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. ഈ പുതിയ ഉപകരണങ്ങൾ പോലും ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിന് മുൻഗണന നൽകുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഏകദേശം 9,000 പലസ്തീൻ പൗരന്മാരെ കണ്ടെത്താൻ ഇത് സഹായകമാകുന്നില്ലെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുവാനായി റെഡ് ക്രോസിനും ഈജിപ്ഷ്യൻ ടീമുകൾക്കും വെടിനിർത്തൽ രേഖയായ മഞ്ഞ വരയ്ക്ക് അപ്പുറത്തേക്ക് പ്രവേശനം നൽകിയിട്ടുണ്ട്. ഈ വര ഇസ്രായേലിനെ ഉപരോധത്തിനുള്ള പ്രദേശത്തെ 58% അനുവദിക്കുന്നു. വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് ചുമതലയുള്ള ഇസ്രായേൽ സേനയുടെ നിലപാടിലെ മാറ്റം ശ്രദ്ധേയമാണ്. ഇസ്രായേൽ രണ്ടാഴ്ചയായി ഹമാസിന്റെ എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെയെന്ന് അറിയാമെന്ന് വാദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും തുരങ്കങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ അടിയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ കണ്ടെത്തുവാനും ഈജിപ്ഷ്യൻ ടീമുകളെയും ഹെവി യന്ത്രങ്ങളെയും ഇസ്രായേൽ അനുവദിച്ചിരിക്കുന്നു. ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസം ബ്രിഗേഡുകളുമായി ചർച്ച നടത്തിയ ശേഷമാണ് റെഡ് ക്രോസ് വാഹനങ്ങൾ തെക്കൻ റഫേൽ ഇസ്രായേൽ ബന്ദികളുടെ സ്ഥാനം കണ്ടെത്തുവാൻ എത്തിയത്.